ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മിനീസ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഉത്രാടമാണല്ലോ, നാളെ തിരുവോണമാണ്. അപ്പോൾ ഇന്നും കൊണ്ട് എൻ്റെ ഓണത്തിൻ്റെ എല്ലാ വീഡിയോകളും തീരുവാണ്. ഇന്ന് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. നുറുക്ക് ഗോതമ്പ് കൊണ്ട് നല്ലൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതിനു മുമ്പേ ഞാൻ കഴിഞ്ഞ വർഷത്തെ ഓണത്തിന് പരിപ്പ് പായസമൊക്കെ ഇട്ടിട്ടുണ്ട്, സേമിയ പായസം 2 തരം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നുറുക്ക് ഗോതമ്പുള്ള പായസമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഓണം സ്പെഷ്യലായിട്ടൊരു സ്പെഷ്യൽ ഒരു പായസമാണ് ഉണ്ടാക്കുന്നത്. പരിപ്പ് പായസത്തിൻ്റെ, സേമിയ പായസം പല വിധത്തിൻ്റെ ഒക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ്. അതുപോലെ നുറുക്ക് ഗോതമ്പ് കൊണ്ടാണ് ഈ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു കപ്പ് കണ്ടോ, ചെറിയ നുറുക്ക് ഗോതമ്പ്, നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന നുറുക്ക് ഗോതമ്പാണ്. അപ്പം ഇതെടുത്ത് ഒരു കപ്പുണ്ട്. നമ്മൾ ഇത് ഒരു കപ്പ് ഉരുളിയിലേക്കിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ച് വറുത്തെടുക്കാതെ നമ്മൾ പരിപ്പൊക്കെ പായസം വെക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് വറുത്തെടുക്കുമല്ലോ, അപ്പം അതുപോലെ ഇതൊന്ന് വറുത്തെടുക്കാം. നമുക്ക് ചെറിയ തീയായിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി കേട്ടോ. ഒത്തിരി ഒന്ന് നമ്മൾ നിറമൊന്ന് മാറിയൊന്നും പോകണ്ട. ഇതൊന്ന് ഈ ഗോതമ്പൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ മൂപ്പിച്ചെടുക്കണം. ഇത്രയും മൂത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൂത്താൽ മതി. അപ്പോൾ ഇത് മൂക്കുമ്പോൾ നല്ലൊരു മണം വരുവേ. അപ്പോൾ നമുക്ക് ഇനി തീ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂടാറിയ ശേഷം നല്ലോണം ഒന്ന് കഴുകിയിട്ട് നമുക്ക് ഈ ഗോതമ്പൊന്ന് ഇച്ചിരി നേരം ഒന്ന് വെള്ളത്തിൽ ഇട്ട് കുതുക്കാനായിട്ട് വെക്കണേ. ചൂടൊന്ന് ആറട്ടെ. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ലോണം ഞാൻ ഇത് ആറിക്കഴിഞ്ഞാൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകത്തില്ല, ഇത് വെള്ളം ഒഴിച്ച് കുതിർന്ന ശേഷം നമ്മളങ്ങ് വേവിക്കുവാണ്. അപ്പോൾ നമുക്കൊരു 10-15 മിനിറ്റ് നേരം ഒന്ന് വെള്ളത്തിൽ ഇട്ടൊന്ന് കുതുക്കാം. പെട്ടെന്ന് തന്നെ ഇത് കുതിർന്ന് കിട്ടുവേ. ഇച്ചിരി നേരം ഇത് കിടന്ന് കുതിരട്ടെ. നമുക്ക് പെട്ടെന്ന് വേകാനൊക്കെ പെട്ടെന്ന് ഇച്ചിരി നേരം കുതിർന്ന് കഴിയുമ്പോൾ പറ്റും. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി നേരം വെള്ളത്തിനകത്തിടാം. ഗോതമ്പ് ഇച്ചിരി നേരം കുതിക്കുന്ന സമയത്ത് നമുക്ക് ശർക്കരയൊന്ന് പാനിയാക്കാവേ. ഇപ്പം നമ്മൾ 250 ml കപ്പിന് ഒരു കപ്പ് ഗോതമ്പാണ് എടുത്തേക്കുന്നത്. അത് 200 ഗ്രാമാണ്. നമ്മൾ എത്രയാണോ ഗോതമ്പ് എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി ശർക്കര. അപ്പം 400 ഗ്രാം ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ പൊടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. 1.5 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് പാനിയാക്കാം. 1.5 കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് പാനിയാക്കാവേ. 200 ഗ്രാം ഗോതമ്പിന് 400 ഗ്രാം ശർക്കര കേട്ടോ. അതാണ് അളവ്. ഇതൊന്ന് പാനിയാക്കട്ടെ. ശർക്കര നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാവേ. ഗോതമ്പ് ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് 3 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് 3 വിസിൽ വരെ അടിച്ച് ഒന്ന് വേവിച്ചെടുക്കാവേ. 3 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് 3 വിസിൽ വരെ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. 3 വിസിലാകുമ്പോൾ ഇത് വേവും. ഗോതമ്പെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട് കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാവേ. ഒരു ഉരുളി വെച്ച്, ഞാൻ ഉരുളിയാണ് വെച്ചേക്കുന്നത്. ഉരുളിക്കകത്തോട്ട് നമുക്ക് ഇച്ചിരി നെയ്യ് ഒഴിക്കാവേ. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്.
നമുക്ക് ആദ്യമേ ഇച്ചിരി കശുവണ്ടിയും മുന്തിരിങ്ങായും ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്കതിലേക്ക് നമ്മുടെ ഈ ഗോതമ്പ് ഒന്നിട്ട് ഒന്ന് നെയ്ക്കകത്തൊന്ന് വരട്ടിയെടുക്കണേ. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ട്. നെയ്യ് ചൂടാകട്ടെ. അതിലേക്ക് നമുക്ക് ഇച്ചിരി കശുവണ്ടി മുന്തിരിങ്ങായും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പം എന്ത് ഇച്ചിരി കശുവണ്ടി മുന്തിരിങ്ങായും കൂടെ വറുത്തിട്ടുണ്ട്. നമുക്ക് പോരാതെ അതൊക്കെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് കേട്ടോ. ഉള്ള എത്ര എത്രയാണോ അതൊക്കെ ഇടാം. ഞാനിപ്പോൾ ഇച്ചിരി എല്ലാം ഇച്ചിരി ഇച്ചിരി ഇട്ടിട്ടുണ്ട്. രണ്ടെണ്ണം ഒന്ന് രണ്ടും കൂടെ വറുത്ത് കോരിയിട്ടുണ്ട്. നമുക്ക് കോരി എടുക്കട്ടെ. ഈ നെയ്യിലേക്ക് നമ്മുടെ ഗോതമ്പ് വെന്തത് ഇടാം. നെയ്ക്കകത്ത് കിടന്ന് നല്ലോണം ഒന്ന് നമുക്ക് ഈ നെയ്യൊക്കെ അതൊന്ന് വരട്ടിയെടുക്കണം. ഇത് നല്ലോണം തീ കുറച്ച് വെച്ചാൽ മതി കേട്ടോ. ഒത്തിരി വെന്തു പോകല്, ഒത്തിരി അങ്ങ് പായസം പോലെ വേകല്. ഇത് കൃത്യമായുള്ള വേവാണ് കേട്ടോ, കറക്റ്റ് വേവാണിത്. നമുക്ക് ഇടയ്ക്കൊന്നും കടിക്കാൻ ഇങ്ങനെ കിട്ടത്തില്ല. നമ്മൾ പരിപ്പ് പായസം വെക്കുമ്പോഴും അതുപോലാണല്ലോ, ഒത്തിരി അങ്ങ് വെന്തു പോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാനുള്ള ഇത് അതേ രീതി വേണം എടുക്കാൻ നിങ്ങൾ കേട്ടോ. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോഴാണ് നമ്മുടെ പായസം നല്ല റെഡിയാകുന്നത്. ഇത് നല്ലോണം ഒന്ന് ഇച്ചിരി നെയ്ക്കകത്തൊന്ന് ഇങ്ങനെ ഒന്ന് വരട്ടിയെടുക്കും. 3 കപ്പ് രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയാണ് ഞാൻ എടുത്തത്, മുഴുത്ത ഒരു തേങ്ങയായിരുന്നു. അപ്പം 3 കപ്പ് രണ്ടാം പാലും എടുത്തിട്ടുണ്ട്, 1.5 കപ്പ് ഒന്നാം പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ ഇത് രണ്ടും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ഒഴിക്കാവേ. അപ്പം നമ്മൾ നെയ്ക്കകത്ത് ഇച്ചിരി ഒന്ന് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയ ശേഷം നമുക്ക് ശർക്കര പാനി 400 ഗ്രാം ശർക്കര 1.5 കപ്പ് വെള്ളത്തിനകത്ത് ഒഴിച്ച് അരിച്ച് വെച്ചേക്കുന്നതാണ്. അതാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇത് നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ശർക്കരയും ഗോതമ്പും എല്ലാം നല്ലോണം ഒന്ന് പറ്റണം കേട്ടോ. ശർക്കര നമ്മളെ ഗോതമ്പിലെല്ലാം പിടിച്ച് ഒന്ന് നല്ലോണം പറ്റി വരണം. അപ്പോൾ ഒരു 10 മിനിറ്റെങ്കിലും എടുക്കും. നമ്മൾ മീഡിയം തീയിൽ വെച്ചിതൊന്ന് നല്ലവണ്ണം ഒന്ന് വരട്ടിയെടുക്കണം. പറ്റി നല്ലോണം വരണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ശർക്കരയാ ഗോതമ്പയിലെല്ലാം പിടിച്ച് നല്ല ഇതായിട്ട് കണ്ടോ, വെള്ളമെല്ലാം പറ്റി ഇങ്ങനെ വരണേ. ഇച്ചിരിയും കൂടെ വെള്ളം പറ്റിയാൽ കുഴപ്പമില്ല. അത് ചെറിയ തീ ഇട്ടിട്ട് വേണം നമ്മളിത് വെള്ളം പറ്റിച്ചെടുക്കാൻ. ഇത് ഇങ്ങനെ ശർക്കര വെള്ളം എല്ലാം പറ്റി ഗോതമ്പെ പിടിച്ചിട്ട് അപ്പോൾ നമുക്ക് ഈ സമയത്ത് നെയ്യ് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാവേ. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ നെയ്യ് കൊടുത്തില്ലേലും കുഴപ്പമില്ല, നെയ്യ് ഇഷ്ടമില്ലാത്ത കൊടുക്കണ്ട. നമ്മൾ ആദ്യം ഇച്ചിരി ഒന്ന് ഗോതമ്പ് നെയ്ക്കകത്ത് വരട്ടിയെടുത്തല്ലോ മുമ്പ്, അപ്പോൾ അതാണേലും മതിയേ. ഇനി നമുക്ക് ഈ സമയം കൊണ്ട് ഇപ്പം ഈ സമയത്ത് ഇച്ചിരി നെയ്യ് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് പായസത്തിന്. അപ്പം നമുക്ക് നീ ഇത് നമ്മുടെ തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഒഴിക്കാവേ. 3 കപ്പ് തേങ്ങാപ്പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം 3 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അത് എടുത്ത് വെച്ചേക്കുമായിരുന്നു. ഇച്ചിരി ഒന്ന് നമുക്കൊന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കാം. തീ കുറച്ച് വെച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണേ.
ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഗോതമ്പും ഇതെല്ലാം ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാവേ. ചെറിയ തീയിൽ വെച്ചുകൊണ്ട് തേങ്ങാപ്പാൽ ഒഴിക്കുക. ഇട്ടാനുണ്ട് നീ ഇച്ചിരി കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം പറ്റും. അപ്പോൾ ഈ സമയം നമുക്ക് മധുരം ഉണ്ടോയെന്ന് കറക്റ്റാണോ നോക്കുക. ഇല്ലെങ്കിൽ ഇച്ചിരി കൂടെ ഇപ്പോൾ ശർക്കരയല്ലേ നമ്മൾ ചലിച്ച് സ്വല്പം പഞ്ചസാരയും കൂടി ഇട്ടാലും മതി കേട്ടോ. ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ പിന്നെയും വെള്ളമാവും. അതുകൊണ്ട് അത് ഒഴിക്കാതെ 2 സ്പൂണോ 1 ടീസ്പൂണോ ഒക്കെ പഞ്ചസാര. ഇപ്പോൾ ഇത് ആവശ്യത്തിനുള്ള മധുരമുണ്ട്. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കും തോറും നമ്മുടെ പായസത്തിൻ്റെ കളർ വേറെ ലെവലാവും കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഈ തേങ്ങാപ്പാലൊന്ന് പറ്റട്ടെ, തിളച്ചൊന്ന് പറ്റട്ടെ. രണ്ടാം പാലൊന്ന് പായസം തേണ്ട നല്ല കുറുകി വരുന്നുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് പൊടികളൊന്നും ഇതുവരെ ചേർത്തില്ല, പൊടികൾ ചേർക്കാം. നമ്മുടെ ചുക്കുപൊടിയാണ് 3/4 ടീസ്പൂണ് ചുക്കുപൊടി ചേർക്കണം ഇതിലേക്ക് കേട്ടോ. പൊടിയാണ് ശർക്കര കൊണ്ടുണ്ടാക്കുന്ന പായസത്തിനൊക്കെ നല്ലത് കേട്ടോ. ഒരു 3/4 ടീസ്പൂണ് ചുക്കുപൊടി. ഇനി ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാം നമുക്ക്. ജീരകപ്പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ഏലക്കായും ചുക്കും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഒരു ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പൊടിച്ചതാണ് ഞാൻ കേട്ടോ. നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ അതേ പായസം നല്ല കുറുകി വരുന്നുണ്ട് കേട്ടോ. ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ലാസ്റ്റ് ചേർക്കുന്നത് ഇപ്പം എല്ലാം നമ്മുടെ പായസം റെഡിയായി. നമുക്ക് ഒന്നാം പാലാണ് ചേർക്കുന്നത് ലാസ്റ്റ് കേട്ടോ. ഒന്നാം പാലൂടെ ചേർത്ത് തീ കുറച്ച് വെച്ചിട്ട് വേണം. നമ്മളിപ്പം നല്ല ചൂടി കിടക്കുന്നതല്ല പായസം. അപ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിളക്കല്ലേ. അപ്പം നമ്മൾ ഒന്നാം പാൽ 1.5 കപ്പ് ഒന്നാം പാലാണ് തീ കുറച്ച് വെച്ചിട്ട് ഒഴിക്കുന്നത്. ഒന്നാം പാലൂടെ ഒഴിച്ചിട്ട് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. നമുക്കൊന്ന് തീ ഓഫ് ചെയ്യണം. അപ്പോൾ ഇതിരിക്കും തോറും നല്ല കുറുകി വരും കേട്ടോ. അപ്പം നമ്മൾ നീയും കശുവണ്ടിയും മുന്തിരിങ്ങായും ഇട്ടിട്ടില്ല, അതുകൂടി ഇടാം നമുക്ക്. നല്ലൊരു വെറൈറ്റി പായസമാണ് ഇത്, ഹെൽത്തിയാണ്. നമ്മുടെ ഗോതമ്പ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാം. നമ്മൾ പരിപ്പ് പായസമൊക്കെ കുടിക്കുമ്പം ഗ്യാസൊക്കെ കയറും ചിലർക്ക്. അപ്പോൾ ഇതൊന്നും വരത്തില്ല. ഇതുകൊണ്ട് ഈ പായസം ഉണ്ടാക്കി നോക്കണം, ഒരു വെറൈറ്റി ആയിട്ട് കേട്ടോ. അതിൽ കഴിഞ്ഞ ഓണത്തിന് ഞാൻ പരിപ്പ് പായസമൊക്കെ ഇട്ടതുകൊണ്ടാണ് ഇപ്രാവശ്യം അതൊന്നും ഇടാത്തത് കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനലിൽ 2-3 സൈസ് പായസമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇടാവേ. എന്നിട്ട് നമുക്കൊന്നുകൂടെ ഇളക്കാം. ചൂടായാൽ മതി, നമുക്ക് തീ ഓഫ് ചെയ്യാവേ. ഇപ്പം നമ്മുടെ ഈ ഉരുളിക്ക് നല്ല ചൂടുണ്ട്, അപ്പോൾ ആ ചൂട് മതി. തിളയ്ക്കല്ലേ ഒരിക്കലും. ഒന്നാം പാൽ ഒഴിച്ചിട്ട് നമുക്ക് ഇനിയും തീ ഓഫ് ചെയ്യാവേ. അപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഗോതമ്പിൻ്റെ പായസമാണ്, നുറുക്ക് ഗോതമ്പ് പായസമാണ്. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. പായസം ഒന്ന് ഇരുന്നിട്ട് നല്ലവണ്ണം ഉണ്ടോ, നല്ലവണ്ണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാമല്ലോ ഇതെങ്ങനെ നല്ല പായസമാണെന്ന് നോക്കിയാൽ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളിനി ഇരിക്കും തോറും ഇത് നല്ലോണം കുറുകും കേട്ടോ. അത് എപ്പോഴും കുറുകിയത്. ഇന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ഹൃദയം തന്നെ ഹാപ്പി ഓണം പറയുവാണ് കേട്ടോ.